സമയക്രമീകരണം. എനിക്ക് ഇന്നലെ ഒരു അനുഭവം ഉണ്ടായി. ഒരു പാലയിൽ ഈ പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി, ഈ അല്ല റിപ്പീറ്റിന് പോകുന്നൊരു കുട്ടി. അപ്പം പെട്ടെന്ന് രാത്രി ഉമ്മാക്ക് വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകണം, എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്തു, ഒരു കൗൺസിലിങ്ങിന് വേണ്ടി എൻ്റെ അടുത്ത് വന്നു. അപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, നിനക്കെന്താ പഠിക്കാൻ കഴിയണില്ലേ? അപ്പോൾ അവന് പഠിക്കാൻ കഴിയും, അവൻ നല്ല ബ്രില്യൻ്റായ കുട്ടിയാണ്, ഒക്കെ കഴിയും. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ച് ചോദിച്ച് അവസാനം എനിക്കെന്താ മനസ്സിലായത് നിങ്ങൾ, ഇവനിങ്ങനെ കുറേ സമയം ഇരുന്ന് പഠിക്കാൻ കഴിയില്ല, കുറേ സമയം ഇരുന്ന് പഠിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എന്ത് ചെയ്യാൻ, ഇപ്പോൾ ഒരു ദിവസത്തേക്ക് നിനക്ക് പഠിക്കാനുള്ള കാര്യത്തിൽ നീ തുല്യമായി വീതിക്കുക. 5 പേജാണ് പഠിക്കുകയാണെങ്കിൽ 2 മണിക്കൂറിന് ഒരു പേജ്, അങ്ങനെ വീതിക്കും. ആ 2 മണിക്കൂറിൻ്റെ പേജ് 10 മിനിറ്റ് കൊണ്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ബാക്കി എന്ത് ചെയ്യണം, ബാക്കിയുള്ള സമയം മുഴുവൻ റിലാക്സ് ചെയ്യണം. അപ്പോൾ പഠിക്കരുത്, ടാർജറ്റ് കഴിഞ്ഞാൽ പിന്നെ പഠിക്കരുത്. ഞാൻ ഇത്രേ പറഞ്ഞുള്ളൂ. പറഞ്ഞപ്പോഴൊക്കെ എന്നോട് ഭയങ്കര ഹാപ്പിയായി. അവൻ പറഞ്ഞു, ഇനി ഞാൻ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം. ഞാനിത് പറയാൻ കാരണം റിലാക്സ് ചെയ്യാതെ നമുക്കൊന്ന് ഒന്ന് റിലാക്സ് ചെയ്യാതെ നമുക്കൊരിക്കലും സാധ്യമല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നമുക്കൊരു ജോലിയുണ്ട്, ആ ജോലിക്കൊരു സമയമുണ്ട്, അതെന്തായാലും ജോലി ചെയ്തേ പറ്റൂ. ഇനി ബാക്കിയുള്ള സമയത്തിൻ്റെ രൂപം ഉണ്ടാക്കിയാൽ മതി. അതുണ്ടാക്കിയില്ലെങ്കിൽ എന്താ നിങ്ങൾ സമയം ഇങ്ങനെ ജീവിതത്തിൽ വെറുതെ പോകും.